അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമുക്കിന്ന് നമ്മളെ ലൈഫിൽ ഇന്നൊരു വല്ലാത്തൊരു സംഭവം നടന്ന്, പിന്നെ അങ്ങനെയുള്ളൊരു അപകടത്തൊന്നും അങ്ങനെയുള്ള മരണങ്ങളിൽ നിന്നും പടച്ചോൻ എല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ, ആമീൻ. പിന്നെ എൻ്റെ മോളെ ഫ്രണ്ടിൻ്റെ അച്ഛനാണ്. ഒരു ആണായിട്ടും പെണ്ണായിട്ടും ഒരു മോളേ ഉള്ളൂ. പിന്നെ മോളെ ട്യൂഷന് കൊണ്ടാക്കി വരുന്ന സമയത്ത് നമ്മളെ പ്രസൻറ്റേഷൻ സ്കൂളിൻ്റെ അടുത്ത് വെച്ചിട്ട് പിന്നെ ഒരു ഓവർ സ്പീഡിൽ വന്നൊരു കാറ് ഇവരെ അടിച്ച് ഇടിച്ച് തെറിപ്പിച്ച് ആ ഓൺ the സ്പോട്ടിൽ തന്നെ അവർ മരിച്ചു പോയി. പിന്നെ ഭയങ്കര സങ്കടമായിപ്പോയി. രണ്ട് ദിവസമായിട്ട് കുട്ടികൾക്കും കുട്ടികളെല്ലാം മൊത്തം ഡൗണായിപ്പോയി. ഇന്നലെ ആരും സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ ഇന്നലെ മിനിഞ്ഞാന്നാണ് മരണം സംഭവിച്ചത്. ഇന്നലെയാണ് സംസ്കാരം, ഇന്നലെയാണ് നടന്നത്. പിന്നെ നമ്മളെല്ലാവരും പോയിരുന്നു. പിന്നെ മക്കളും എല്ലാവരും പോയിട്ടുണ്ട് വീട്ടിൽ. പിന്നെ അവിടുത്തെ കരച്ചിലും ഒന്നും കാണാൻ പറ്റുന്നില്ല, അവിടുത്തെ അവസ്ഥയൊന്നും. പിന്നെ പെട്ടെന്നൊരു ദിവസം അതൊരു പെട്ടെന്നൊരു ദിവസം നമ്മളൊരു എന്താ പറയുക അനാഥയാകുക. ചെറിയ പ്രായമേ ഉള്ളൂ, നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സ് അത്രയേ ഉള്ളൂ. മാതൃഭൂമി ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ മോൾക്ക് ഇപ്പം ഇപ്പം പതിനെട്ട് വയസ്സ് അത്രയേ ഉള്ളൂ, പ്ലസ് ടു പഠിക്കുന്നു, പതിനേഴ് വയസ്സ്, ഏക മകളാണ്. പിന്നെ ആ കുട്ടി ഇത്ര ചെറുപ്പത്തിൽ തന്നെ അച്ഛനില്ലാണ്ടായില്ലേ, അതിന് നമുക്ക് ഭയങ്കര ഒരു വിഷമം തന്നെ. എന്താ പറയുക, ഇപ്പം കാറ് ഒരുപാട് കൂടുതലാണ് നമ്മളെ റോഡിൽ, ഒരുപാട് കൂടുതലാണ്. ഒന്ന് എന്താ പറയുക, നമ്മളൊന്ന് റോഡ് മറികടക്കാൻ നിന്നൊന്നും അത് പറ്റുകയേയില്ല. എന്നാൽ ഇവർ എ സിയിലാണ് പോകുന്നത്, ഒരു നല്ല സേഫായിട്ട് അവർ പോകുന്നത്. എന്നാൽ ഈ വെയിലത്തായാലും മഴ നമ്മൾ മഴയത്തായാലും റോഡിലിങ്ങനെ ഒരാൾ നിൽക്കുന്നുണ്ട്, ഓർ മറികടന്നോട്ടെ അങ്ങനെ വിചാരിക്കുകയേയില്ല ഇവർ. ഓർക്ക് ഒരു വിചാരിച്ച് കാര്യങ്ങൾ നടത്തുള്ളൂ. ഇനിയിപ്പോൾ കയ്യൊന്നും നമ്മൾ ദൂരെ കാ നീട്ടി പിടിച്ച് കഴിഞ്ഞാലും ഒരു ഹോണടിച്ച് പിടിച്ച് നമ്മളെ തട്ടി തട്ടിയില്ല എന്നുള്ള രീതിയിലാണ് പോവുക. ചെറിയ മക്കളെല്ലാം കൊണ്ട് റോഡ് മറികടക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഒരു മൈൻഡ് ഉണ്ടാവില്ല. അതെന്താ ഇവർ വിചാരിക്കുന്നതെന്നും മനസ്സിലാവുന്നില്ല, എന്താ ഇവരെ മനസ്സിലെന്താ ഉള്ളതെന്ന് വെച്ചാൽ. പിന്നെ എല്ലാവർക്കും പോകേണ്ടത് തന്നെയാണ് സഹോദരങ്ങളെ, എല്ലാവർക്കും പോകാനുണ്ട്, എല്ലാവർക്കും ജീവിക്കാനും അവകാശമുണ്ട്. എന്തിനാ ഈ ധൃതി? എന്തിനാ? സാവധാനത്തിൽ പോയും വരികയും ചെയ്താൽ പോരെ? ധൃതിയാണല്ലോ എല്ലാത്തിനും. നമുക്ക് എന്താ പറയുക, എല്ലാ സങ്കടത്തിലും എല്ലാ ഹോസ്പിറ്റലിലും എത്തിക്കുന്നതും എല്ലാം ഈ ധൃതി കാരണമാണ്. കാലൻ്റെ ഇതാണ് ധൃതി എന്ന് പറയും. നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം മുമ്പേ നിങ്ങൾ ഇറങ്ങുക. നിങ്ങൾ വണ്ടിയിലാണല്ലോ പോകുന്നത്. തൽക്കാലം വെച്ച് ആംബുലൻസ് പോകുമ്പോൾ എന്തിനാ പോകേണ്ട ആവശ്യം എന്താ?
അനുഭവിക്കുന്നത് മൊത്തം സാധാരണക്കാരനായ ജനങ്ങളും. ഒറ്റൊരു ദിവസം ഒരു കുട്ടിക്ക് അച്ഛനില്ലാണ്ടായി. അതാര് കാരണം? നിങ്ങളെ അശ്രദ്ധ കാരണമല്ലേ? ആ ഓവർ സ്പീഡ്. ഒരു എന്താ പറയുക, ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് ആ ചേവായൂർ ഒരു ബസ് സ്റ്റോപ്പ്, ഈ കോവൂരാന്ന് അവരെ വീട്, ഒരു ബസ് സ്റ്റോപ്പിന് വ്യത്യാസ വ്യത്യാസത്തിലാണ് ആ മനുഷ്യൻ മരിച്ചു പോയത്. മോള് ട്യൂഷൻ ക്ലാസ്സിലുള്ള അച്ഛനെന്താ സംഭവിച്ചതെന്ന് മോൾ അറിഞ്ഞിട്ടില്ല. ഇനി ഹോസ്പിറ്റലിൽ എത്തിക്കാൻ താമസിച്ചിട്ട് ഒരു ഇങ്ങനെ മരണപ്പെട്ടു പോയോ അതും അറിയില്ല. പിന്നെ എന്താ ഇപ്പം പറയുക, നാട് വികസിക്കുന്ന, നഗരം വികസിക്കുന്നു, ലോകം വികസിക്കുന്നു. പക്ഷേങ്കിൽ മനുഷ്യൻ്റെ മനസ്സ് മാത്രം വികസിക്കുന്നില്ല. അതാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് മുമ്പ് ഹൈലൈറ്റ് മാളിൻ്റെ അടുത്ത് വെച്ചിട്ട് പത്തൊമ്പത് വയസ്സുള്ള ഒരു മോന്, ഒരു രണ്ട് പേര് ബൈക്കിൽ സഞ്ചരിക്കുന്നതിനും ഒരു ലോറി ഇടിച്ച് തെറിപ്പിച്ച്, അപ്പോൾ ഇവർ വീണ് കിടക്കുന്നത് ആ ലോറിക്കാർ കാണുന്നുണ്ട്. ഓരൊന്ന് നോക്കിയിട്ട് ഒരു ലോറി എടുത്ത് ഒരു പോയി കഴിഞ്ഞ്. അപ്പോൾ സ്കൂട്ടർ ഓടിച്ച മോനെ കുറച്ച് പരിക്ക് കൊണ്ട് രക്ഷപ്പെട്ട്, ബാക്കിലിരിക്കുന്ന മോനെ അവിടുന്ന് എന്താ പറയുക, രക്തം വാർന്ന് തീരെ അവശയായിപ്പോയി. ആ മോനെ കൊണ്ടുപോയത് ഗുഡ്സ് ഓട്ടോയിൽ. എങ്ങനെയുണ്ട് എന്ന് മനസ്സിലാക്കി നിങ്ങൾ. ഞാൻ കേൾക്കുന്ന ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം എല്ലാവരും. ഞാൻ വെറുതെ ഒരു നേരം പോക്കിന് വീഡിയോയിൽ വന്ന് സംസാരിക്കുന്നതല്ല, നമ്മളെ നാട്ടിൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങളാണ്. എന്തെങ്കിലും ഒരു അനീതി കണ്ടാൽ അത് നിങ്ങൾ എതിർക്കണം. അങ്ങനെ ഒരു പത്ത് പേരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ നാട് കുറച്ചെങ്കിലും ഒന്ന് നന്നായി പോകും. ആ മോനെ ഇടിച്ചിട്ട് ഒരുപാട് ഒരു സാക്ഷി ഒരു മോളാന്ന്, മോള് ഉണ്ട് അവിടെ. മോള് പറഞ്ഞു ഒരുപാട് കാറുകൾ പോയി, മോള് തന്നെ കുറേ കാറിനെല്ലാം കൈ കാണിച്ച് ആരും നിർത്തുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. ഈ സ്പീഡിൽ പറക്കുന്ന കാറുകാരാ, നാളെ നിൻ്റെ അവസ്ഥ ഇത് തന്നെയാണെന്ന് ഇനി ആലോചിക്കുന്നില്ല. നാളെ നീയും നിൻ്റെ ഈ കാറ്, എ സി കാറ് ആക്സിഡൻ്റായിട്ട് കിടക്കുന്ന സമയത്ത് നിന്നെയും കൊണ്ടുപോകാൻ ചിലപ്പോൾ ഈ പെട്ടി ഓട്ടോയിലായിരിക്കും അല്ലേ? പൈസ കൊടുത്താൽ നമുക്കെല്ലാം വാങ്ങാൻ കഴിയും, പക്ഷെ പൈസ കൊടുത്തൊരു ജീവൻ വാങ്ങാൻ നമുക്ക് കഴിയില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നാണോ നിങ്ങളെ വിചാരം? അല്ല, എല്ലാവർക്കും സംഭവിക്കും. ഇന്ന് ഇന്ന് ഞാൻ നാളെ നീ എന്നല്ലേ ചൊല്ല്. പിന്നെ ആ മോനെ ഇത്രയൊന്ന് ഏതെങ്കിലും ഒരു കാറുകാരെ ഒരു ഒന്നൊരു നല്ലൊരു മനസ്സ് കാണിച്ചിട്ട് എല്ലാവരെയും നമ്മളെ സ്വന്തക്കാരായിട്ട് കാണും. ഇത് എൻ്റെ ആരും അല്ലല്ലോ. അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ആരെങ്കിലും ചിലപ്പോൾ നെഞ്ച് വേദനയായിട്ടോ കുഴഞ്ഞു വീണാലോ ഒരാണുങ്ങളാണെങ്കിൽ വേഗം എന്താ പറയുക, അത് ഫിറ്റായിട്ട് കിടക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. ആയിക്കോട്ടെ, ഫിറ്റായിട്ട് കിടന്നോട്ടെ, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഒരു ആംബുലൻസിനെ വിളിച്ചറിയിക്കുക, അല്ലെങ്കിൽ ഒരു പോലീസിനെ വിളിച്ചിട്ട് അറിയിക്കുക. മാക്സിമം ഈ ഒരു മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കുക. നിങ്ങളെങ്ങോട്ടാണ് പോകുന്നത്?
എല്ലാവരും എന്താ പറയുക, ഈ ഒരു നമ്മൾ ഒരു ഒരു സെക്കൻഡ് നമ്മൾ ഒന്ന് കണ്ണടക്കുന്നത് അത് ചിലപ്പോൾ ഒരു ജീവൻ പൊലിഞ്ഞു പോകും. ഏ ഒന്ന് നമ്മളൊന്ന് കണ്ണൊന്ന് തുറന്ന് പിടിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജീവൻ രക്ഷിച്ചതിനുള്ള അത് ആ നന്ദിയും നമുക്ക് നമ്മളോട് തന്നെ ഒരു അഭിമാനം തോന്നും. ആ ലോറിക്കാരനെ ഞാനിങ്ങനെ വിചാരിക്കുക, ഓൻ്റെ മനസ്സ് നമിച്ചു പോകുന്നു. എന്താ വെച്ചാൽ ഓൻ തട്ടിയിട്ട ഒരു രണ്ട് ജീവനാണ് കിടക്കുന്ന റോഡിൽ. എന്നിട്ട് ഓൻ നോക്കിയിട്ട് ഓൻ പോയി കഴിഞ്ഞ്. ഓൻ ഏടെ പോയതാ? ഓൻ്റെ അമ്മക്ക് വായു ഗുളിക വാങ്ങാൻ പോയതാ ഓൻ അത്ര സ്പീഡിൽ അല്ലേ? ഇങ്ങനെയെല്ലാം ഓരോന്നിനെ കൊന്നിട്ടും ഓരോന്നിനെ ഹോസ്പിറ്റലിലാക്കിയിട്ടും നിങ്ങൾ നേടുന്ന പൈസ കൊണ്ട് നിങ്ങളെ കുടുംബത്തിനെ നിങ്ങളെ തിന്നിച്ചാൽ ഒരിക്കലും നിങ്ങളെ മക്കളൊന്നും നന്നാവില്ല, നശിച്ചു പോവുകയുള്ളൂ. അതെനിക്ക് പറയാനുള്ളൂ. ഇന്നും ആ ആ മോൻ്റെ അമ്മ ഇന്നും ഒരു മെൻ്റൽ പേഷ്യൻ്റ് പോലെയാണ് ഉള്ളത്. ഡിഗ്രി പഠിക്കുന്ന മോനാന്ന്, നന്നായിട്ട് പഠിക്കുന്ന മോനാന്ന്, വീട്ടിൽ എല്ലാം വലിയ ഒരാളെപ്പോലെ, മുതിർന്ന ഒരാളെപ്പോലെ, നല്ല ഉത്തരവാദിത്തമുള്ള ആളെപ്പോലെ സഹോദരീനെയും ഇളയ സഹോദരനെയും എല്ലാം നോക്കി, അമ്മേനെയെല്ലാം നോക്കി നല്ലൊരു ഇതിൽ ജീവിക്കുന്ന ഒരു മോനെയാണ്. ആ മോൻ്റെ ജീവനാണ് ഇല്ലാണ്ടാക്കിയത്. നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, ആ മോൻ്റെ മരണവിവരം ഈ ഹംക്കുകൾ അറിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ഓർക്ക് ഉറങ്ങാൻ പറ്റിയോ? ഓ കള്ളും കുടിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടാവും. എന്നാലും ഓൻ്റെ മനസാക്ഷി എന്ന് പറഞ്ഞാൽ ഒരിക്കലും വെറുതെ വിടൂല അല്ലേ? എന്തൊരു ചേലാ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ ആറ് വരി പാതയും നാല് വരി പാതയെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നാട് നഗരവും എല്ലാം വികസിക്കേണ്ടത് മനുഷ്യൻ്റെ മനസ്സാണ് വികസിക്കേണ്ടത്. എന്നാലേ ഇവിടെ നാട് നന്നാവുള്ളൂ. ജനങ്ങൾ നന്നാവണമെങ്കിൽ ഇവിടുത്തെ മനുഷ്യന്മാരാദ്യം നന്നാവണം. എന്നാലേ നമുക്ക് ഇതുകൊണ്ട് എന്താ പറയുക, ഈ നാടും നഗരവും കൊണ്ട് ഉപകാരം വേണമെന്നുണ്ടെങ്കിൽ ആദ്യം മനുഷ്യന്മാർ നന്നാവണം, അതിലേ കാര്യമുള്ളൂ. ഇന്ന് നിങ്ങൾ ചെയ്തു കൂട്ടുന്ന പാവങ്ങൾക്ക് നാളെ നിങ്ങളെ ഒരു എന്താ പറയുക, ഒന്നിനുമില്ലാത്ത മക്കളായിരിക്കും അനുഭവിക്കുക. ഇന്നലെ നമ്മളാ മരിച്ച വീട്ടിൽ പോയിട്ട് ഓരോ സങ്കടം നമുക്ക് രണ്ട് ദിവസമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എൻ്റെ മുമ്പ് നിന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ആ ഓൺ the സ്പോട്ടിൽ ഞാൻ കല്ലെടുത്ത് എറിഞ്ഞിട്ട് ആ ചില്ല് ഗ്ലാസ്സെല്ലാം അടിച്ച് പൊളിച്ച് കളയും ഞാൻ. അതേ ചെയ്യുള്ളൂ, ഓനെ ഞാൻ വെറുതെ വിടൂല. എൻ്റെ ആരും ആയിരിക്കണം എന്നില്ല, എല്ലാവരും മക്കളെല്ലാം എൻ്റെ മക്കൾ തന്നെയാണ്. എന്തെങ്കിലും മക്കളെ ഏടുന്നെങ്കിലും എന്ന് അനീതി കണ്ടാൽ ഞാൻ പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ശത്രുക്കളുണ്ട്, എനിക്ക് നോ പ്രോബ്ലം, അതൊന്നും എനിക്കൊരു പ്രശ്നമില്ല. നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾ ആർക്കെങ്കിലും നല്ല കാര്യം നമ്മൾ ചെയ്യണം, നമ്മളൊരു മാതൃകയാവണം. പല കാര്യങ്ങളിലും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ചില ആൾക്കാർ എന്നോട് ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ആണോ, നിങ്ങൾക്കെന്താ? ഞാൻ അതിനെല്ലാം നല്ല മറുപടി കൊടുത്തിട്ടുമുണ്ട്. അവനവൻ്റെ വീട്ടിൽ അവനവൻ്റെ അമ്മേനെ, സഹോദരങ്ങളെ, അല്ലെങ്കിൽ ഭാര്യേനെ, മക്കളെ സ്നേഹമുള്ള ഒരു ഹമുക്കും അങ്ങനെ പറയൂല.
അങ്ങനെ പറയൂല. അപ്പോൾ ഓനക്ക് ഓൻ്റെ ആ സ്വഭാവം കണ്ടാലറിയാം ഓൻ ഓൻ്റെ വീട്ടിൽ ആരായിരിക്കും, എന്തായിരിക്കും, ഓനക്ക് ഓൻ്റെ വീട്ടുകാരോടുള്ള സ്നേഹവും ബഹുമാനവും നമുക്ക് ഓൻ്റെ വർത്തമാനത്തിൽ നമുക്ക് മനസ്സിലാവും. കുറേ എണ്ണം ഉണ്ട് അങ്ങനത്തെ, കുറേ കുറച്ചൊന്നുമല്ല. അതിന് ബസ്സിൽ കയറി കഴിഞ്ഞാൽ ബസ് ജീവനക്കാർ ഇപ്പം വേറെ എന്താ ബസ് സ്റ്റോപ്പിൽ അതുണ്ട്, ചില ഐറ്റങ്ങളുണ്ടാവും ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് പുക അങ്ങനെ വലിച്ചു വിടുന്നു. ഇതൊന്നും ഇവിടുത്തെ പോലീസുകാരൊന്നും കാണുന്നില്ലേ? അതിനെല്ലാം ശരിക്കും കേസെടുത്തിട്ട് ജയിലിടേണ്ടത്. അല്ലാതെ ഈ ഹെൽമെറ്റ് വെക്കാത്തതിനും ഈ പാവപ്പെട്ട എന്നാൽ അന്നന്ന് എന്താ പറയുക ജോലി ചെയ്ത് ജീവി വീട്ടിലേക്ക് എന്താ പറയുക സാധനമെല്ലാം വാങ്ങി പോകുന്നവനായിരിക്കും ഹെൽമെറ്റിൻ്റെ പേരും അതും ഇതും പറഞ്ഞിട്ട് ഐറ്റങ്ങളെ പേഞ്ഞിട്ട് പിന്നെ പൈസ വാങ്ങുക. അതല്ല ചെയ്യേണ്ടത്. ലെഫ്റ്റിൽ കൂടി കയറുന്ന എത്രയോ വണ്ടിക്കാരുണ്ട്. ബസ്സിൽ പോകുന്ന സമയത്ത് ലെഫ്റ്റിൽ കൂടി കയറുക. ഇനിയിപ്പം ബസ് നമ്മൾ ഇറങ്ങി ഡോറ് തുറന്ന് ഇറങ്ങുന്ന സമയത്തുണ്ടാവും ബൈക്കുകാർ അല്ലെങ്കിൽ മറ്റുള്ള വണ്ടികൾ പോകുന്നു. അതിനെല്ലാം നിങ്ങൾ ഫൈൻ ഇടേണ്ടത്. ചില ഓട്ടോക്കാരുണ്ടാവും, നമ്മൾ പെട്ടെന്ന് മുമ്പ് നിന്ന് വെട്ടിച്ചിട്ടങ്ങ് പോകും. അപ്പം ബാക്കിൽ വലിയ ബസ്സോ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അവിടെ എന്തെങ്കിലും സംഭവിക്കും. ഇനിയിപ്പം ബസ്സിൽ തന്നെ കുറേ ആൾക്കാരുണ്ടാവും. ഒരാൾക്കും വേണ്ടിയിട്ട് ഒരു ബസ്സുകാരൻ ബ്രേക്ക് പിടിച്ചാൽ ആ ബസ്സിലുള്ള പത്തറുപത് ആൾക്കാർക്ക് നല്ല പരിക്ക് പറ്റുക. അതും ഒന്ന് ഈ ജനങ്ങളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ചില ആൾക്കാർ സീബ്ര ലൈന് വരുന്ന സീബ്ര ലൈനാണെന്ന് വിചാരിച്ചിട്ട് വണ്ടി അടുത്ത് വന്നാലായിരിക്കും മറികടക്കുക. അതും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നിട്ട് സീബ്ര ലൈനിൽ നിന്ന് പിന്നെ ആളെ തട്ടിയെന്ന് പേരും. ഇതിനെല്ലാം നിങ്ങൾ ശരിക്ക് കൗൺസിലിങ് കൊടുക്കേണ്ടത്. പോലീസുകാരും അതിന് മുൻകൈ എടുത്തിട്ട് കൗൺസിലിങ് കൊടുക്കുക. ഓരോ എന്താ പറയുക ഓരോ ബസ് സ്റ്റോപ്പ്, ഓരോ ചേവായൂർ ബസ് സ്റ്റോപ്പുണ്ട്, പിന്നെ തൊണ്ടയാട് ജംഗ്ഷനുണ്ട്. അവിടെയെല്ലാം എന്താ പറയുക ജനങ്ങൾ വല്ലാണ്ട് എന്താ അറിയില്ല, സീബ്ര ലൈനിൽ കൂടി മുറി മറികടക്കുക എന്നല്ലാണ്ട് അത് എത്ര മീറ്റർ അകലത്തിൽ മറികടക്കണോ, ഒരു ബസ്സോ അല്ലെങ്കിൽ ഒരു വണ്ടിയോ ബ്രേക്ക് പിടിച്ചാൽ എത്ര മീറ്ററോളം ഇത് ബസ് പോവും അല്ലെങ്കിൽ വണ്ടി ഓടും എന്നുള്ളത് അതെല്ലാം ശരിക്കൊന്ന് ശരിക്കും ഈ പോലീസുകാർ തന്നെ ഒന്ന് ക്ലാസ് എടുത്ത് കൊടുക്കേണ്ടതാണ്. അല്ലാണ്ട് നിങ്ങൾ മുക്കിലും മൂലയിലും നിന്നിട്ട് പാമ്പെത്തി നോക്കും പോലെ നിന്നിട്ട് ഈ ഹെൽമെറ്റ് ഇല്ലാത്തവൻ്റെതും ത്രിബിള് ഡബിള് എന്നെല്ലാം പറഞ്ഞിട്ട് ഓലെ മേത്ത് ചാടിയിട്ട് വീഴേണ്ട ആവശ്യമില്ല. അത് ഖജനാവ് നിറക്കാനെന്ന് നമുക്കറിയാം. അല്ലാണ്ട് സ്നേഹവും ജനങ്ങളോട് സ്നേഹവും ഓലെ പിന്നെ എന്താ പറയുക ഓലെ ജീവനിൽ നിങ്ങൾക്ക് ഭയം ഉണ്ടായിട്ടോ ഒന്നുമല്ല. നിങ്ങൾക്ക് ഖജനാവ് എങ്ങനെയെങ്കിലും മാസം മാസം ലാസ്റ്റ് ആകുമ്പോഴൊക്കെ ഖജനാവ് നിറക്കണം. അതിനുള്ള ഇതാണ് നമുക്ക് നല്ലോണം അറിയാം. നമ്മൾ ചോറ് തന്നെയാണ് തിന്നുന്നത്, പക്ഷേ നല്ല കാര്യത്തിനാവട്ടെ. ഇപ്പോൾ ഇതെല്ലാം കണ്ടില്ലേ, ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജ് ഇരിങ്ങാടൻ പള്ളി ആ റോഡിന് ഒരു പോലീസ് ഒരു ട്രാഫിക് അത്യാവശ്യമാണ്. അവിടെ നിന്ന് നമുക്ക് മറികടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉള്ള വെയിൽ മൊത്തം പാട്ടെടുക്കണം, അത്രക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ മാനാഞ്ചിറ ആ സ്ക്വയറിൽ അവിടെ രണ്ട് മൂന്ന് നാല് സ്കൂള് ഉള്ള കുട്ടികളാണ് രാവിലെയും വൈകുന്നേരമായിട്ട് പിന്നെ ആ ബസ് സ്റ്റോപ്പിൽ. ചില ബസ്സുകാർ മക്കൾ കയറുന്ന സമയത്ത് എഴഞ്ഞോണ്ട് ട്രെയിന് പോകും പോലെയാണ് പോകുന്നത്. അങ്ങനെ തൂങ്ങി ബസ്സിൻ്റെ പയ്യേ ഓടിയിട്ടാണ് ഓരോ മക്കളും കയറുന്നത് ബസ്സിലേക്ക്. ഏതെങ്കിലും മക്കൾ കൈവിട്ട് പോയി കഴിഞ്ഞാൽ ബസ്സിൻ്റെ അടിയിലേക്ക് പോകും. നിങ്ങൾ അതെല്ലാം ഒന്ന് ശരിക്കൊന്ന് നോക്കിയിട്ട് അവിടെയുള്ള സി സി ടി വിയിലൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും മുമ്പ് പോയ ബസ്സുകാരെല്ലാം എങ്ങനെ കുട്ടികളെ കയറ്റി കൊണ്ടുവന്നത് എന്നുള്ള. മോള് പറഞ്ഞ് കുറച്ച് ദിവസം മുന്നേ പിന്നെ ഈ ഇതുപോലെ ബസ്സിൽ പിടിച്ചിട്ട് കയറാൻ പോകുന്നേരം ബസ് എടുത്ത് കളഞ്ഞെന്ന്. ഓക്ക് ആ പിടി വിടണമെന്ന് പിന്നെ എന്താ പറയുക, വല്ലാത്തൊരു ഇതിൽ സ്തംഭിച്ച് പോയി ഓളെന്ന് പറഞ്ഞാൽ. ആ പിടി വിട്ടിട്ടില്ലെങ്കിൽ അയ്യ അന്നേരം അന്നേരമുള്ളൊരു മാനസികാവസ്ഥയിൽ നമുക്കതൊന്നും തോന്നില്ല. മോള് പിടി വിട്ടിട്ടില്ലെങ്കിൽ ഓളന്ന് ബസ്സിൻ്റെ അടിയിൽ പെട്ടു പോകേണ്ടതേനു. അത് കേട്ടിട്ട് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക പേടി തന്നെ. ഇപ്പോൾ രാവിലെ മക്കൾ പോയാൽ വൈകുന്നേരം തിരിച്ച് വരുന്നവരെ നെഞ്ചത്തിടിപ്പാന്ന്. വീട്ടിലിരിക്കുന്നവർക്ക് അത് അമ്മമാർക്കേ മനസ്സിലാവുള്ളൂ. പക്ഷേ ഈ ബസ് ജീവനക്കാരോടും പറയാനുള്ളത്, നിങ്ങളെ വീട്ടിലും നിങ്ങൾക്കും മക്കളുണ്ടാവും, സഹോദരങ്ങളുണ്ടാവും, ഓരും കോളേജിലും സ്കൂളിലെല്ലാം പോകുന്നതാണ്. അപ്പോൾ ആ കണ്ണോട് നിങ്ങൾക്ക് ഈ മക്കളെയും കണ്ടൂടെ? നിങ്ങളെന്തിനാ മക്കൾ കയറും മുന്നേ ഡോറടക്കും മുന്നേ ഡോറടക്കും മുന്നേ ബസ് എടുക്കാൻ പാടില്ല, അങ്ങനെ ഒരു നിയമമുണ്ട്. നിങ്ങൾക്കെല്ലാം ആരാ ലൈസൻസ് തന്നത്? അതാണ് നോക്കേണ്ടത്. നിങ്ങൾക്ക് ലൈസൻസ് തന്ന ആൾക്കാരെയാണ് പറയേണ്ടത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. രണ്ടാ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് രണ്ടാളെങ്കിലും ഒന്ന് മാറി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതേനു. അസ്സലാമു അലൈക്കും.